നമസ്കാരം. ആർക്കും തടുക്കാൻ കഴിയാത്ത, ആയുധ കലവറയിൽ സമ്പന്നരായ അമേരിക്കയ്ക്ക് പോലും സ്വപ്നം കാണാൻ കഴിയാത്ത, ലോക ശക്തികൾക്ക് ഒന്ന് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത ഒരു അത്യുഗ്രൻ ആയുധവുമായി നമ്മുടെ രാജ്യം വരുന്നു. അതെ, ഏവരെയും ഞെട്ടിക്കാൻ ദാ നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ ആയുധ കലവറയിലേക്ക് മറ്റൊരു വജ്രായുധം കൂടി എത്തുമ്പോൾ നമുക്ക് പരിശോധിക്കാം, ഏതാണ് ആ ആയുധം, എന്താണ് ആ ആയുധത്തിന്റെ പ്രത്യേകത. അതിനെ നേരെ വിഷയത്തിലേക്ക് കടക്കാം. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഒഡീഷയിലെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തിയത്. വിവിധ പോഡലുകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന് 1500 കിലോമീറ്ററിലേറെ പ്രഹര ശേഷിയുണ്ട്. പരീക്ഷണത്തോടെ സൈനിക ശേഷിയിൽ ഇന്ത്യക്ക് വലിയ പുരോഗതി കൈവരിക്കാൻ സാധിച്ചുവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടു. ഇതൊരു ചരിത്ര നിമിഷം കൂടിയാണെന്നാണ് അവിടെ അടയാളപ്പെടുത്തുന്നത്. ഈ നേട്ടത്തോടെ നിർണായകവും നൂതനവുമായ സൈനിക സാങ്കേതിക വിദ്യ കൈവശമുള്ള രാജ്യങ്ങളുടെ ഗ്രൂപ്പിൽ നമ്മുടെ ഇന്ത്യയും ചേർന്നു. രാജ്നാഥ് സിംഗ് ഇങ്ങനെയാണ് ട്വിറ്ററിൽ കുറിച്ചത്. Defence Research and Development Organisation ഹൈദരാബാദിലെ ഡോക്ടർ APJ Abdul Kalam missile കോംപ്ലക്സുമായി ചേർന്നാണ് മിസൈൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തത്. പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ടീമിനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതോടൊപ്പം കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി, അതുപോലെ തന്നെ DRDO chairman തുടങ്ങിയവരെല്ലാം അഭിനന്ദിച്ചിട്ടുമുണ്ട്. വേഗതയുടെ പേരിലാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ അറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിൽ 5 ഇരട്ടി വേഗതയിൽ വരെ ഇവയ്ക്ക് സഞ്ചരിക്കാൻ സാധിക്കും. മണിക്കൂറിൽ 6200 കിലോമീറ്റർ അഥവാ 3850 മൈൽ ദൂരത്തിൽ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. ലോകരാജ്യങ്ങൾ വരെ ഉറ്റുനോക്കുന്നതാണ് ഭാരതത്തിന്റെ ഈ കരുത്തുറ്റ മിസൈൽ. ഏറ്റവും ഒടുവിലായി ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലാണ് പരീക്ഷിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഭാരതം ഈ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചത്. DRDOയിലെയും സൈന്യത്തിലെയും മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനും എത്തിയിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ബഹിരാകാശത്തേക്കാണ് പേലോഡുകൾ എത്തിക്കുന്നത്. തുടർന്ന് ലക്ഷ്യത്തിലേക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണം ഉപയോഗപ്പെടുത്തിയാണ് എത്തുക. എന്നാൽ ക്രൂസ് മിസൈലുകൾ സ്വയം സഞ്ചരിച്ചാണ് ആക്രമണം നടത്തുക. അതേസമയം പ്രതിരോധ രംഗത്ത് കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പുതിയ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ കൂടി ഒരുങ്ങുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമുള്ള മിസൈലുകളുടെ എണ്ണം കൂട്ടാനാണ് എന്തായാലും നിലവിൽ നമ്മുടെ രാജ്യത്തിന്റെ തീരുമാനം. ഹ്രസ്വ, ഇടത്തരം, ദൂര മിസൈലുകളുടെ എണ്ണം ക്രമേണ വർദ്ധിപ്പിക്കും. സമീപകാലത്തായി ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ തോതിലുള്ള ഉപയോഗം ഉണ്ടായിരുന്നു. ചൈനയടക്കമുള്ള രാജ്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാനാണ് നിലവിൽ പുതിയ ആയുധ ശേഖരങ്ങൾ ഇന്ത്യ സ്വന്തമാക്കുന്നത്. എല്ലാ തരത്തിലുള്ള സുരക്ഷാ വെല്ലുവിളികളെയും നേരിടാൻ സജ്ജരാകേണ്ടതിനെ കുറിച്ച് ഇന്ത്യൻ സേന വിശദമായ ചർച്ചകൾ നടത്തിയിരുന്നു. നിരവധി മിസൈലുകളും ആണവായുധങ്ങളും സ്വന്തമായുള്ള ചൈനയുമായി വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടുന്നതിനാണ് ഇന്ത്യ ആയുധ ശേഖരം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ഇതിനു പുറമെ ഇപ്പോൾ ആയുധ കയറ്റുമതിയും നമ്മുടെ രാജ്യത്തിന് വലിയ തോതിൽ നടക്കുന്നുണ്ട്. പല രാജ്യങ്ങളും നമ്മുടെ ഈ മികച്ച ആയുധങ്ങൾ കണ്ട് അമ്പരക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.